സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഒരു പ്രഭാഷണത്തിനാണ് Aiswarya ക്ഷണിക്കപ്പെട്ടത്. എന്നാൽ Aiswarya സ്റ്റേജിൽ കയറുമ്പോൾ പിന്നിലെ സ്ക്രീനിൽ പേര് Aiswarya റായ് ഇന്റർനാഷണൽ സ്റ്റാർ എന്നാണ് പ്രദർശിപ്പിച്ചിരുന്നത്. ബച്ചൻ എന്ന കുടുംബ പേര് ഒഴിവാക്കിയാണ് Aiswarya എത്തിയത്. ഇതോടെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന സംശയം വീണ്ടും ചർച്ചയാകാൻ തുടങ്ങി. പൊതുവേദികളിൽ ഇരുവരും പ്രത്യക്ഷപ്പെടുമ്പോഴുള്ള ചില സംഭവങ്ങളും നേരത്തെ തന്നെ വാർത്തയായിട്ടുണ്ട്, അഭ്യൂഹങ്ങൾ പരന്നിട്ടുണ്ട്. ആനന്ദ് അംബാനിയുടെ വിവാഹവേദിയിൽ ഉൾപ്പെടെ പല പൊതുസദസ്സുകളിലും Aiswarya റായ് തനിയെ എത്തിയതോടെ അത്തരം പ്രചാരണങ്ങൾ കൂടുകയാണ് ചെയ്തത്. നവംബർ ഒന്നിന് Aiswarya റായിയുടെ അൻപത്തി ഒന്നാം ജന്മദിനമായിരുന്നു. എന്നാൽ ജന്മദിനത്തിൽ അഭിഷേക് ഉൾപ്പെടെ ബച്ചൻ കുടുംബത്തിൽ നിന്നുള്ള ആരും തന്നെ പരസ്യമായി Aiswarya റായിക്ക് ആശംസകൾ നേർന്നിരുന്നില്ല. ഇത് Aiswarya റായും അഭിഷേകും വേർപിരിയാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളെ വീണ്ടും ശക്തമാക്കിയിരുന്നു. അമിതാഭ് ബച്ചൻ ജന്മദിന സന്ദേശം പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിന്നു. നടിയും മോഡലുമായ നിമ്രത് കൗറുമായുള്ള അഭിഷേക് ബച്ചന്റെ സൗഹൃദമാണ് താരദമ്പതികളുടെ ദാമ്പത്യത്തിൽ വിള്ളൽ വീഴാനുള്ള കാരണമെന്നാണ് പാപ്പരാസികൾ കണ്ടെത്തിയത്. അഭിഷേക് ബച്ചനും നിമ്രത് കൗറും ദസി സിനിമയുടെ സെറ്റിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നതും സൗഹൃദത്തിലാകുന്നതും. അഭിനയത്തിലും മറ്റും ഇരുവരും പരസ്പരം അഭിനന്ദിക്കുകയും പുകഴ്ത്തുകയും ചെയ്തതോടെ ഗോസിപ്പുകളും ശക്തമാകാൻ തുടങ്ങി. അഭിഷേക് നിമ്രത് ഗോസിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി തുടങ്ങിയതിന് പിന്നാലെ Aiswarya റായ് ബച്ചന്റെ വീട്ടിൽ താമസം മാറി എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. അഭിഷേക് Aiswarya ബന്ധത്തിലെ വിള്ളലിന് പിന്നിൽ നിമ്രത് കൗറാണെന്ന് പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ളൊരു വിമർശനം നിമ്രത് കൗർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൂടെ അഭിനയിച്ച നടിയുമായി അഭിഷേക് പ്രണയത്തിലായെന്നും ഇതറിഞ്ഞ Aiswarya അഭിഷേകിന്റെ വീട് വിട്ട് അമ്മയ്ക്കും മകൾക്കുമൊപ്പം താമസമാക്കിയെന്നും അടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടേയിരുന്നത്. തെറ്റ് മനസ്സിലായ അഭിഷേക് നടിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ഐശ്വര്യയ്ക്കരികിൽ തിരിച്ചെത്തിയെങ്കിലും താരം സ്വീകരിച്ചില്ല എന്നതടക്കമുള്ള അഭ്യൂഹങ്ങളും പരന്നിട്ടുണ്ട്. യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയില്ല. എന്നാൽ ഈ ഒരു ആരോപണങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച് നടി നിമ്രത്ത് രംഗത്ത് വന്നിരുന്നു. ആളുകൾ ഇത്തരത്തിലുള്ള ഗോസിപ്പ് പടച്ചുവിടുന്നതിനെ തടയാൻ തനിക്കൊന്നും ചെയ്യാനാവില്ല. ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കിതിൽ എന്ത് ചെയ്യാൻ കഴിയും? ഇത്തരം ഗോസിപ്പുകളുടെ പിന്നാലെ പോകാനില്ല. ഞാൻ എൻ്റെ ജോലിയിൽ മാത്രം ശ്രദ്ധിക്കാനാണ് ശ്രമിക്കുന്നത് എന്നായിരുന്നു നിമ്രത് കൗർ പ്രതികരിച്ചത്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപതിനായിരുന്നു അഭിഷേകും ഐശ്വര്യയും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ Aiswarya ആരാധ്യയ്ക്ക് ജന്മം നൽകി. അതിനുശേഷം കുറച്ചു വർഷങ്ങൾ വെള്ളിത്തിരയിൽ നിന്ന് താരം വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ ഇരുവരും വിവാഹ ജീവിതത്തിൽ നിരവധി വർഷങ്ങൾ പിന്നിടുകയാണ്. പക്ഷേ അതിനിടയിലാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നത്. അമിതാഭ് ബച്ചൻ ഈ ഒരു വാർത്തയോട്, അതായത് ഇരുവരും വേർപിരിയുന്നു എന്ന വാർത്തകളോട് പ്രതികരിച്ചിരുന്നു. താൻ ഒരു കാലത്തും തന്റെ കുടുംബത്തെക്കുറിച്ച് ഒരിടത്തും സംസാരിച്ചിട്ടില്ല. കാരണം അതെല്ലാം എൻ്റെ സ്വകാര്യതയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ രഹസ്യാത്മക എനിക്ക് നിർബന്ധമാണ്. ഊഹാപോഹങ്ങളെല്ലാം ഊഹാപോഹങ്ങളാണ്. അവ ഊഹക്കച്ചവടങ്ങളാണ്. അസത്യമാണ് പ്രചരിക്കുന്നത്. വ്യത്യസ്തനാകാനും ജീവിതത്തിൽ അതിന്റെ സാന്നിധ്യത്തിൽ വിശ്വസിക്കാനും ധൈര്യവും ആത്മാർത്ഥതയും അത്യാവശ്യമാണ്.
എന്ത് വേണമെങ്കിലും പ്രചരിപ്പിക്കാം, പക്ഷേ ഇത് ചോദ്യചിഹ്നത്തോടൊപ്പമാകുമ്പോൾ ഇതിന്റെ ചുവട് പിടിച്ച് കൂടുതൽ അസത്യങ്ങൾ പ്രചരിക്കുകയാണ്. അത് എങ്ങനെയാണ് ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്നവരെ ബാധിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു അമിതാഭ് ബച്ചൻ നടത്തിയത്. മാത്രമല്ല, അഭിഷേകിന്റെ വീട്ടുകാരുടെ ഇടപെടൽ ഐശ്വര്യയുടെ വിവാഹ ജീവിതത്തെ ബാധിച്ചതെന്നടക്കമുള്ള പ്രചരണങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഐശ്വര്യയ്ക്ക് ജയാ ബച്ചനും അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചനുമായി പ്രശ്നങ്ങളുണ്ട് എന്നതടക്കമുള്ള സൂചനകൾ പുറത്തു വന്നതാണ്. ജയാ ബച്ചന്റെ തുറന്നടിച്ചുള്ള സംസാരം, ദേഷ്യം ഒക്കെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. മക്കളും മരുമകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ജയാ ബച്ചൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. സ്വന്തം മക്കൾ പലപ്പോഴും മാതാപിതാക്കളെ നിസ്സാരമായി കാണും, അവരെ ബഹുമാനിക്കണമെന്ന് തോന്നില്ല. എന്നാൽ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും കാര്യത്തിൽ അത് സാധിക്കില്ല. എന്നാൽ സമയം കടന്നു പോകുമ്പോൾ കാര്യങ്ങൾ മാറും, മരുമകൾ പുതിയ കുടുംബവുമായി പൊരുത്തപ്പെടുമെന്നായിരുന്നു ജയാ ബച്ചൻ ഒരിക്കൽ പ്രതികരിച്ചത്. മക്കളുടെ കാര്യത്തിൽ താൻ കർക്കശക്കാരിയാണ്. Aiswarya എന്റെ മകളല്ല, മരുമകളാണ്. അതിനാൽ കാർക്കശ്യം കാണിക്കാൻ പറ്റില്ല. എന്നാൽ ഐശ്വര്യയുടെ അമ്മ കാർക്കശ്യം കാണിച്ചിട്ടുണ്ട് തനിക്ക് ഉറപ്പാണെന്നും ജയാ ബച്ചൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഐശ്വര്യയെക്കുറിച്ച് പൊതുവിടങ്ങളിൽ ജയാ ബച്ചൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജയ മരുമകളെക്കുറിച്ച് എവിടെയും സംസാരിക്കാറില്ല. ഐശ്വര്യയും അഭിഷേകും തമ്മിൽ വേർപിരിഞ്ഞതിന് പിന്നിൽ ജയാ ബച്ചന്റെ കാർക്കശ്യം, അത്തരത്തിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് തിരയുന്ന സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും ചില്ലറയല്ല.